ഷാഫി പറമ്പിലിനെതിരായ DYFI പ്രതിഷേധത്തിന് പോലീസ് ഒത്താശ ചെയ്യുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ പ്രതിഷേധക്കാരിലൊരാൾ പന്തം വലിച്ചെറിഞ്ഞതോടെ പോലീസ് സമരക്കാരെ വളഞ്ഞിട്ടടിച്ചു. പിന്നാലെ പ്രവർത്തകർ ക്ലിഫ് ഹൌസ് റോഡിൽ കുത്തിയിരുന്നു. വടകരയിൽ ദേശീയപാത ഉപരോധിച്ച UDYF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. KK Rama MLAയുടെ നേതൃത്വത്തിൽ വടകര പോലീസ് സ്റ്റേഷൻ UDF പ്രവർത്തകർ ഉപരോധിച്ചു.
തെരുവിൽ തടഞ്ഞൊരു തമ്മാടികളെ കൂട്ടുനിൽക്കും പോലീസേ.
രാത്രി ഷാഫി പറമ്പിൽ പങ്കെടുത്ത വോട്ട് ചോരി വിഷയത്തിലെ പ്രതിഷേധ സംഗമത്തിനിടയിലും ഇടതിനെതിരായ ക്രോധം വെളിവായി. രാഹുലും ഷാഫിയും ഇരട്ടകളെന്ന് കാണിച്ച് LDF പതിച്ച ബാനറുകൾ പ്രവർത്തകർ നശിപ്പിച്ചു. വഴിത്തടയലുകളെ ഭയക്കുന്നില്ലെന്ന് ഷാഫി പറമ്പിൽ ആവർത്തിച്ചു.
എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് പിന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ?
Mathrubhumi news, Kozhikode, Thiruvananthapuram.